കവിയൂർ പൊന്നമ്മയെക്കുറിച്ചുള്ള വാർത്തകൾ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് അവസാന ശ്വാസം വരെ കവിയൂർ പൊന്നമ്മയെ സ്വന്തം സഹോദരിയെപ്പോലെ നോക്കിയ വ്യക്തിയാണ്. kaviyoor ponnamma കവിയൂർ പൊന്നമ്മയുടെ സഹോദരൻ്റെ കുടുംബത്തോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. കെ പി എ സി Lalithamma മരിച്ച സമയം kaviyoor ponnamma വന്നപ്പോൾ പോലും എല്ലാവരും ശ്രദ്ധിച്ചിരുന്നൊരു മുഖമുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ കൈവിടാതെ കൊണ്ടു നടന്ന പെങ്ങൾ, അതായത് സഹോദരൻ്റെ ഭാര്യ. നാത്തൂൻ പോരെടുക്കുന്ന പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും അത്തരത്തിലൊരു കഥയല്ല, മറിച്ച് ഞങ്ങൾ തമ്മിൽ നല്ല സഹോദരിമാരെ പോലെയാണെന്ന് തെളിയിക്കുകയാണ് കവിയൂർ പൊന്നമ്മയും നാത്തൂനും. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും സങ്കടത്തോടെ ഇരുന്ന കവിയൂർ പൊന്നമ്മയുടെ നാത്തൂനെ തന്നെയാണ് എല്ലാവരും കണ്ടത്. ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം വീട്ടിലേക്ക് എത്തിക്കുന്ന സമയം അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ കവിയൂർ പൊന്നമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഒരുക്കി കവിയൂർ പൊന്നമ്മയെ കാത്തിരുന്നു നാത്തൂൻ. അതുവരെ കണ്ണീർ പൊഴിച്ചില്ല, തിരക്കിലായിരുന്നു. എന്നാൽ കവിയൂർ പൊന്നമ്മയെ കണ്ട മാത്രമേ തന്നെ കണ്ണീരിൽ കുതിർന്നു നിൽക്കുകയായിരുന്നു സഹോദരി. കവിയൂർ പൊന്നമ്മയെ ഒരിക്കൽ പോലും ഒറ്റയ്ക്കാക്കാതെ വളർത്തിക്കൊണ്ടുവന്ന മകളെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി kaviyoor ponnamma അധികം അനങ്ങാതെയുള്ള ജീവിതത്തിലായിരുന്നു. ഒരു വർഷം മുൻപാണ് കവിയൂർ പൊന്നമ്മയ്ക്ക് അർബുദം സ്ഥിരീകരിച്ചത്. അതിനുശേഷം വല്ലാത്ത പ്രയാസമായിരുന്നു, വേദനയും കടിച്ചമർത്തി ജീവിതവുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ കൂടുതലും kaviyoor ponnamma വള അധികം വരാത്തത്. വല്ലപ്പോഴും താരങ്ങൾ വീട്ടിൽ പോകുമ്പോൾ മാത്രമാണ് ചിത്രങ്ങൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്. kaviyoor ponnamma എന്നാലും സന്തോഷവതിയായിരുന്നു. എല്ലാ ചിത്രങ്ങളിലും അത് തന്നെയാണ് പറയാറുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇപ്പോൾ ആ സഹോദരിയോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയെ ഈ എഴുപത്തിയൊൻപത് വയസ്സ് വരെയും നോക്കി. അമ്മയുടെ നല്ല പ്രായം അത്രയും അമ്മ സിനിമയിൽ ചിലവഴിച്ചു. അതിനുശേഷം സ്വന്തം മകൾ നോക്കുമെന്ന് കരുതിയിരുന്നു. എങ്കിലും മകൾ ബിന്ദു എത്താത്ത സ്ഥിതിക്ക് സ്വന്തം മകളായി എത്തിയത് സഹോദരൻ്റെ ഭാര്യയാണ്. എവിടെയും രക്തബന്ധമില്ല, വന്നുകയറിയ പെണ്ണാണ്, നാത്തൂൻ പോരെടുക്കുന്ന കാലഘട്ടമാണ്. എന്നാൽ അതൊക്കെ മറികടന്നും നല്ല സഹോദരിമാരെ പോലെ ജീവിച്ചു. തൻ്റെ സഹോദരി ഒരു ബാധ്യതയല്ലെന്ന് കാണുന്ന സഹോദരനും തൻ്റെ ഭർത്താവിൻ്റെ സഹോദരി തൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന ഒരു നാത്തൂനും ഉണ്ടെങ്കിൽ കവിയൂർ പൊന്നമ്മയുടെ ജീവിതം സന്തോഷപൂർവ്വമായിരുന്നുവെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. പൊതുദർശനത്തിന് അവിടെ ആരുമുണ്ടായിരുന്നില്ല. ഇവരുടെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ എല്ലാം സിനിമാ താരങ്ങൾക്ക് മാറിക്കൊടുത്തു. ആശുപത്രിയിൽ നാലഞ്ച് ദിവസം ഐ സിയുയിൽ ഒന്നും മിണ്ടാതിരുന്നപ്പോഴും കണ്ണുമിഴിച്ച് വെളിയിലിരുന്നത് സഹോദരനും സഹോദരൻ്റെ ഭാര്യയും തന്നെയായിരുന്നു. kaviyoor ponnamma ഒന്ന് കണ്ണു തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ സഹോദരനും സഹോദരിയും. അത്രമാത്രം ആത്മാർത്ഥതയോടെയായിരുന്നു ഇവർ നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടെയാണ് kaviyoor ponnamma യാത്രയായിരിക്കുന്നതെന്ന് പറയാം. അത്രമേൽ സന്തോഷത്തിലിരുന്നത് കൊണ്ടായിരിക്കാം ദൈവം ചിലപ്പോൾ കവിയൂർ പൊന്നമ്മ ഈ ഒരു അവസ്ഥയിൽ തന്നെ വിളിച്ചത്. അധികം വേദനകളറിയാത്ത ലോകത്തേക്ക് ദൈവം കൊണ്ടുപോയത്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ നമ്മൾ കവിയൂർ പൊന്നമ്മയുടെ ആ നാത്തൂനെ വണങ്ങിയേ മതിയാകൂ, നന്ദി പറഞ്ഞേ മതിയാകൂ. അത്രമാത്രമാണ് നമ്മൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട അമ്മയെ അവർ ശുശ്രൂഷിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.